ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ഫോൺ കൊണ്ട് മുകളിലേക്ക് പോകണം. എന്നിട്ട് വിക്രത്തിനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്ക് ആ ഡോക്യുമെൻറ്റ്സ് വേണം, എവിടെയാണ് വെച്ചിരിക്കണതെന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ വേദാണെന്നുണ്ടെങ്കിൽ തന്റെ കണ്ടീഷൻ പറയണം, എന്നെ വീട്ടിലേക്ക് തിരിച്ച് വിളിച്ച് കൊണ്ടുപോകാതെ ആ ഒരു ഫയൽ തരില്ല എന്ന് പറയണം. അവസാനം വിക്രത്തിന് അത് സമ്മതിക്കേണ്ടി വരികയാണ്. ശരി, ഞാൻ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയാണ്. കാരണം അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആ ഒരു ഫയൽ, അത്രയും വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫയൽ കിട്ടിയേ മതിയാവും. അങ്ങനെ വേഗം തന്നെ വിക്രം വേദനെ വിളിക്കാൻ വരികയാണ്. അപ്പോൾ വേദനെ വിളിക്കാനായിട്ട് വരുന്ന സമയത്ത് വേതാളം വേതാളം എന്നൊക്കെ വിളിക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ വേതാളം അതാ അതാരാന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ദീപ്തിനോട് പറ വേദ പറയുന്നുണ്ട്, അത് വിക്രം എനിക്കിട്ടിരിക്കുന്ന ഒരു ചെല്ലപ്പേരാണ് വേതാളം എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം ഇങ്ങനെ പറയാണ്, വിക്രം വന്നിട്ടുണ്ട് അച്ഛൻ, ഞാൻ പോവുകയാണെന്ന് പറയുമ്പോൾ അച്ഛന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പോൾ നീയും അതുപോലെ വിക്രം കൂടിയിട്ട് അത് നീയും അവനും കൂടി ചേർന്ന് ഇന്നലെ രാത്രി നടത്തിയതൊക്കെ നാടകമായിരുന്നില്ലേ, എന്റെ മുന്നിൽ നീ അഭിനയിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്ക് അച്ഛന്റെ ബർത്ത് പിറന്നാളിന് കൂടണമെന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛന് വേണ്ടിയിട്ട് അച്ഛൻ എനിക്ക് തന്ന തുക, ശ്രീകാന്തേട്ടൻ കൊണ്ട് തന്ന ആ ഒരു തുക പത്ത് ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തരണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അച്ഛന് ഭയങ്കരമായിട്ട് ദേഷ്യമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു നോക്കുന്നുണ്ട് പോകരുത് പോകരുത് എന്നുള്ളത്. പക്ഷേ ഏതാ ആരുടെ വാക്കും കേൾക്കുന്നില്ല. പിന്നെ ദർശനും വന്ന് പറയുന്നുണ്ട് പോകരുതെന്ന്. പക്ഷേ ദർശൻ്റെ വാക്കും കേൾക്കുന്നില്ല. ഞാൻ വിക്രത്തിൻ്റെ ഭാര്യയാണ്, എനിക്ക് പോയാൽ മതിയാവൂ എന്നൊക്കെ വേദ പറയാണ്. ഇതേ സമയം മുത്തശ്ശിക്കാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷമാവാണ് കേട്ടോ. കാരണം വിക്രം വിക്രം വേദയും കൂടിയിട്ട് ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് എന്ന് തന്നെയാണ് മുത്തശ്ശി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിക്രം വീട്ടിലേക്ക് തിരിച്ച് വേദന കൊണ്ടുവന്നപ്പോൾ മുത്തശ്ശിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. കാരണം ദൈവം തീരുമാനിച്ച് ദൈവം തന്നെ നടത്തിയതാണ്. അപ്പോൾ ദൈവം തന്നെ ഒരുമിച്ച് ജീവിക്കാനുള്ള അനുവാദം തരുന്നൊക്കെ മുത്തശ്ശി വേദയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് വിക്രം വന്ന് വിളിക്കപ്പോൾ ഭയങ്കര സന്തോഷമാവണം. അങ്ങനെ എല്ലാവരോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് വേദ വിക്രത്തിൻ്റെ കൂടെ തിരികെ വീട്ടിലേക്ക് എത്താണ് കേട്ടോ. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ സ്കൂളിലേക്ക് പോകാനായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. ആ ഇറങ്ങുന്ന സമയത്താണ് അവിടേക്ക് വിക്രവും വേദയും വരുന്നത്. അപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ട് ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. കാരണം വേദ വീട്ടിലേക്ക് എല്ലാം അവസാനിപ്പിച്ച് പോയി എന്നാണ് അച്ഛൻ വിചാരിക്കുന്നത്. ഇതേ സമയം കമല അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവണം കേട്ടോ വേദനെ തിരികെ വിക്രം തന്നെ കൊണ്ടുവന്നത് കണ്ടിട്ട്. അപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ തിരിച്ച് വന്നത് എന്തേലും ചോദിക്കുമ്പോൾ വിക്രം എന്നെ വിളിക്കാൻ വന്നതുകൊണ്ടാണ് ഞാൻ തിരികെ വന്നതെന്ന് പറയുകയാണേ. അപ്പോൾ അച്ഛന് ദേഷ്യം വരികയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് അമ്മനോട്, തങ്കച്ചെരുവാണെന്നുണ്ടെങ്കിലും തലയിൽ വെക്കരുത് കമലെ, നീ സൂക്ഷിച്ചോളാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ അമ്മനെ വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്, ശ്രീജയ്ക്കും എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. നന്ദിനിക്ക് മാത്രമേ ഈ വേദന കാണുമ്പോൾ ഒരു ഞെട്ടലുണ്ടാവുള്ളൂ. അങ്ങനെ വിക്രമിൻ്റെ റൂമിൽ പോയിട്ട് ആ ഫയലൊക്കെ പരിശോധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ച സ്ഥലത്തൊന്നും കാണാതാവുമ്പോൾ വിക്രം വേദനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. നീയല്ലേ പറഞ്ഞത് അത് എടുത്തു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുകയാണേ. എന്തായാലും ഫയൽ കിട്ടുന്നുണ്ട്. അതേസമയം ശ്രീനിവാസൻ സാറ് വിളിച്ചിങ്ങായിട്ട് വേദനയും കൂടിയിട്ട് കൂട്ടി വരണമെന്ന് പറഞ്ഞിട്ടില്ല. അതിലൊട്ടും താല്പര്യമില്ല വിക്രത്തിന് വേദനയും കൊണ്ടുവരാനായിട്ട്. പക്ഷേ വിക്രത്തിന് വേറെ നിവർത്തിയില്ലാതാവാണ്, വേദനയും കൊണ്ട് പോയേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയാണ് കേട്ടോ. അപ്പോഴാണ് വേദനയും കൊണ്ട് വിക്രമായ ഒരു ഫംഗ്ഷന് പോകുന്നതും അവിടെ വെച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാലയിടുന്നതും. അപ്പോൾ നന്ദിനിയും അമ്മയും അതുപോലെ തന്നെ ശ്രീജിയും എല്ലാവരും ആ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് തന്നെ അവർ അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായി മാറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.